ഹലോ എല്ലാവർക്കും അസ്ലം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ M B B S B D S കോഴ്സിലേക്കുള്ള self finance കോളേജിലെ ഫീസ് സ്ട്രക്ചേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത ഫീസ് സ്ട്രക്ചേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ college Amala Institute of Medical Science തൃശ്ശൂരാണ്. ആദ്യം പറയുന്നത് ജനറൽ ഫീസും പിന്നെ എൻ ആർ ഐ ഫീസുമാണ്. ആദ്യമായി പറയുന്നത് Amala Institute of Medical Science തൃശ്ശൂരാണ്. അവിടെ എട്ട് ലക്ഷത്തി പതിനാറ് പതിനാറായിരത്തി മുപ്പത്തെട്ട് രൂപയും ജനറൽ, പിന്നീട് ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തഞ്ച് എഴുന്നൂറ്റി ഇരുപത്. ഇങ്ങനെ ഓരോ കോളേജിൻ്റെ ലിസ്റ്റും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് കയറി നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ Jubilee Mission Medical College and Research Institute തൃശ്ശൂരിൽ എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തെട്ട്, ഇതേ സെയിം ഫീ തന്നെ. എൻ ആർ ഐയും സെയിം ഫീസ് തന്നെ. Malankara Orthodox Syrian Church Medical College Kolenchery Ernakulam, ഇവിടെ എൻ ആർ ഐയും എൻ ആർ ഐ സീറ്റിനും ജനറൽ സീറ്റിനും സെയിം ആണ്. Pushpagiri Institute of Medical Science തിരുവല്ലയിലും ഇതേ സെയിം ഫീസാണ് എൻ ആർ ഐയിലും ജനറലിനും. M E S Medical College Perinthala മലപ്പുറത്ത് ഇതേ സെയിം ഫീസാണ് രണ്ടിനും. മലബാർ മലബാർ Medical College Research Centre Ulliyeri Kozhikode same fees. Sree Uthradom Thirunal Academy Medical Science Thiruvananthapuram same same ഫീസല്ല. General ആണെങ്കിൽ ജനറൽ ആണെങ്കിൽ ഏഴ് ലക്ഷത്തി എഴുപത്താറായിരത്തി അഞ്ഞൂറ്റി നാല് രൂപയും എൻ ആർ ഐ ആണെങ്കിൽ സെയിം ഫീസാണ്. Sreenarayana Institute of Medical Science എറണാകുളത്താണെങ്കിൽ എട്ട് ലക്ഷത്തി നാൽപ്പ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപയും പിന്നെ എൻ ആർ ഐ സീറ്റാണെങ്കിൽ സെയിം ആണ്. ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് വെഞ്ഞാറമൂട് തിരുവനന്തപുരത്താണെങ്കിൽ ഏഴ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പിന്നെ Mount Zion Medical College of Adoor പത്തനംതിട്ടയിലാണെങ്കിൽ എട്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രൂപ. പിന്നെ എൻ ആർ ഐ സീറ്റ് സെയിമാണ്. K M C Medical College കോഴിക്കോടിൽ എട്ട് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയും എൻ ആർ ഐ സെയിമുമാണ്. ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് മല മൈലാപ്പൂർ കൊല്ലത്ത് എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തെട്ട് രൂപയും പിന്നെ എൻ ആർ ഐ ഫീസ് സെയിമാണ്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വയനാട് എട്ട് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. Azeezia Institute Azeezia Institute of Medical Science and Research Meeyannoor കൊല്ലത്ത് എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തെട്ട് രൂപ എൻ ആർ ഐ സെയിമാണ്. Doctor Somervell Memorial C S I Medical College Karakonam തിരുവനന്തപുരത്ത് എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തെട്ട് രൂപയും എൻ ആർ ഐ സെയിമാണ്. കരുണ മെഡിക്കൽ കോളേജ് വിളയാ വിളയോടി പാലക്കാട് ഏഴ് ലക്ഷത്തി എൺപ എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയും. പിന്നെ Al Nasar Medical College Super Speciality Hospital തൊടുപുഴയിൽ എട്ട് ലക്ഷത്തി പതിനായിരത്തി പതിനാറായിരത്തി മുപ്പത്തെട്ട് രൂപയാണ്. പിന്നെ എൻ ആർ ഐ സീറ്റ് സെയിമാണ്. ഏകദേശം എല്ലാ മിക്ക കോളേജിലും എൻ ആർ ഐ സീറ്റിൻ്റെ റേറ്റ് സെയിമാണ്, ജനറൽ ഫീസാണ് മാറുന്നത്. പിന്നെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്താൽ ഈ ഫീസ് ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.